എല്ലാവർക്കും നമസ്കാരം. പഴയ കാലത്തുള്ള ഒരു തലമുറ പുതിയ ചെറുപ്പക്കാരെ നോക്കി പറയുന്ന ഒരു കാര്യമുണ്ട്, ഇവർക്കൊക്കെ എന്താണ്, എന്ത് പ്രശ്നമുണ്ടായിട്ടാണ്, എല്ലാ സൗകര്യവുമില്ലേ? നേരെ മറിച്ച് ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്തും ചെറുപ്പകാലത്തും ഒക്കെ പശുവിനെ നോക്കി കന്നുകാലികളെ നോക്കി പാടത്തും പറമ്പിലും ഒക്കെ പണി കഴിഞ്ഞിട്ട് പഠിക്കാൻ പോയി, ഇങ്ങനെയുള്ള കഥന കഥകൾ ഇവർ പറയും. പക്ഷേ ഈ രണ്ടു കൂട്ടരും മനസ്സിലാക്കാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ അന്നത്തെ അവസ്ഥയല്ല ഇന്നത്തെ സാമൂഹികമായ ചുറ്റുപാട്. പഴയ കാലത്തെന്ന് പറഞ്ഞാൽ ഒരു ഡിഗ്രി എടുക്കുന്നവർ വരെ വളരെ കുറവാണ്. അതിനുള്ള സാമ്പത്തിക സ്ഥിതി എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. പക്ഷേ ഇന്നുള്ളതുപോലെ തന്നെ പഠിക്കാൻ കഴിവില്ലാത്ത എന്നാൽ മടിയുള്ള ഉഴപ്പന്മാരൊക്കെ അന്നുമുണ്ട്. അതാണ് ഒരു യാഥാർത്ഥ്യം. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും അന്ന് പഠിച്ചില്ല എന്ന് കരുതി വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം സമൂഹത്തിൽ ആരും ചോദിക്കില്ല നിനക്ക് എന്തുകൊണ്ട് സർക്കാർ ജോലി കിട്ടിയില്ല എന്ന്. കാരണം പെണ്ണാലോചിക്കാൻ ചെല്ലുമ്പോൾ അന്ന് കുറേ നേരത്തെ വിവാഹം കഴിക്കും ആളുകൾ. ഇവന് 2 പശുവുണ്ട്, അല്ലെങ്കിൽ ഇത്ര പറമ്പുണ്ട്, കൃഷിപ്പണിയാണ്, കൂലിപ്പണിയാണ് എന്നൊക്കെ പറഞ്ഞാലും അത് കുഴപ്പമില്ല. കാരണം എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. ഒരു സോഷ്യൽ പ്രഷർ ഇവരൊന്നും അനുഭവിച്ചിട്ടില്ല. നേരെ മറിച്ച് അവരൊന്നും അറിയാത്തൊരു കാര്യം ഇന്നൊരു 8ാം ക്ലാസ് മുതലേ അല്ലെങ്കിൽ അതിലും താഴെയുള്ള ക്ലാസ്സുകൾ മുതലേ ഒരു കുട്ടി അനുഭവിക്കുന്നുണ്ട്. നിനക്ക് എത്ര മാർക്കുണ്ട്, നിനക്ക് എത്ര ഗ്രേഡുണ്ട്, നീ ഏത് കോഴ്സാണ് പഠിക്കാൻ പോകുന്നത്, ജോലിയൊന്നും ആയില്ലേ, എത്ര കിട്ടും, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും പഴയ തലമുറ ഒരുപാടൊന്നും അഭിമുഖീകരിച്ചിട്ടില്ല. ആളുകൾ ഈ പറയുന്ന സോഷ്യൽ മീഡിയ എല്ലാം നോക്കിയിട്ട് ഇവരൊക്കെ അടിച്ചു പൊളിക്കുകയാണ്, സുഖിക്കുകയാണ് എന്നൊക്കെയാണ് എല്ലാവരുടെയും ചിന്ത. എന്നാൽ യാഥാർത്ഥ്യം എന്താണ്? യഥാർത്ഥത്തിൽ ഇവരുടെയൊക്കെ ജീവിതത്തിൽ ആകെ ഒരു രസകരമായ നേരം പോക്ക് എന്ന് പറഞ്ഞാൽ ഈ ഇൻസ്റ്റഗ്രാമിലെ റീൽസും അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്യുന്നതൊക്കെ മാത്രമാണ്. റിയൽ ലൈഫിൽ സാമ്പത്തിക ഭദ്രത ഇല്ലാത്തതിൻ്റെ സാമ്പത്തികമായ ബുദ്ധിമുട്ട് ഇത്രയധികം മാനസികമായ സ്ട്രെസ് കൊടുക്കുന്ന വേറൊരു വിഭാഗം ഉണ്ടായിട്ടില്ല. കേരളത്തിലെ ചെറുപ്പക്കാരുടെ കാര്യം തന്നെ ഓർക്കുക. മാസങ്ങളും ദിവസങ്ങളും വർഷങ്ങളും ഒക്കെ ചെലവഴിച്ച് കഷ്ടപ്പെട്ട് നേടിയെടുത്ത ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റിന് പേപ്പറിന്റെ വില പോലും ഇല്ല എന്ന് തിരിച്ചറിയപ്പെടുന്ന ഒരു ബിരുദധാരിയുടെ അവസ്ഥ എന്താണ്? ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ഒരുപക്ഷെ ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടേക്കാവുന്ന ഒരു കാര്യം ഇവിടെ പറയുകയാണ്. അതല്ലെങ്കിൽ ഈ വീഡിയോ കേട്ട് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളിതൊക്കെ മറന്നു പോകും. അതുകൊണ്ട് നിങ്ങൾക്കൊരു നല്ല റിസൾട്ട് ഉണ്ടാകണമെന്നുമില്ല. അതുകൊണ്ട് ഇനി പറയാൻ പോകുന്ന കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. സാമ്പത്തികമായിട്ട് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യുന്നതാണ് പലരും രക്ഷപ്പെടാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ശരിയാണോ എന്ന് ചിന്തിച്ചു നോക്കുക. എല്ലാവരും ചെയ്യുന്നത് എന്താണ്? അധ്വാനിക്കുന്നു, ശമ്പളം വാങ്ങുന്നു, അത് സേവിങ്സ് ആയിട്ട് കൂട്ടി കൂട്ടി വെക്കുന്നു. ആ മാറ്റി വെക്കുന്ന കാശ് തന്നെയാണ് നിങ്ങളുടെ എല്ലാം എല്ലാം എന്ന് പറയാം. കടമൊന്നുമില്ലാതെ ഇങ്ങനെ എന്തെങ്കിലും മാറ്റി വെക്കാൻ ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ കാര്യമായിട്ടാണ് നമ്മൾ കരുതുന്നത്. എന്നാൽ ഇങ്ങനെ മാറ്റി വെക്കുന്ന പണത്തിന് എന്താ സംഭവിക്കാൻ പോകുന്നത്? എന്തെങ്കിലും ഒരു ആശുപത്രി കേസ് വരും, ഈ മാറ്റി വെച്ച പണം അതേപടി അങ്ങ് ചിലവാകും. ഇപ്പോൾ വളരെ ഗുരുതരമായിട്ടൊരു ഹൃദ്രോഗമോ അല്ലെങ്കിൽ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളോ ഒക്കെ വന്നാൽ 20-30 ലക്ഷമൊക്കെയാണ് എന്തായാലും ചിലവായി പോകുന്നത് പലർക്കും. അതായത് നിങ്ങൾ സമ്പാദിച്ചുകൊണ്ടിരിക്കുന്ന പണം മുഴുവൻ ഇങ്ങനെ ആശുപത്രിയിൽ കൊടുക്കാനാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല.
എന്നാൽ ഇതിന് വളരെ ലളിതമായിട്ടുള്ളൊരു പരിഹാരം നമ്മുടെ മുൻപിലുണ്ട്. പക്ഷെ അതിനുവേണ്ടി ആർക്കും പണം മുടക്കാനായിട്ട് കഴിയില്ല. നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന തുകയ്ക്ക് നിങ്ങൾക്ക് പറ്റുന്ന ഒരു നല്ല ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെക്കുക എന്നുള്ളതാണ് ആ പരിഹാരം. മാസം വെറും 400-500 രൂപയൊക്കെ പ്രീമിയം അടച്ചാൽ 1 കോടി വരെയൊക്കെ കവറേജ് ലഭിക്കുന്ന ആരോഗ്യ ഇൻഷുറൻസ് പ്ലാനുകൾ മാർക്കറ്റിലുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ കുടുംബജീവിതത്തിൻ്റെ ഭദ്രത തന്നെ നിങ്ങളുടെ സാമ്പത്തിക ഭദ്രതയാണ് എന്ന് ആദ്യം മനസ്സിലാക്കുക. അതുകൊണ്ട് ആദ്യം ഒരു നല്ല ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെക്കുക, നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കുമൊക്കെ വേണ്ടി. അതിനുവേണ്ടിയുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമൻറ്റിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ചെക്ക് ചെയ്യണം. അവിടെ നിന്ന് ഇന്ത്യയിലെ 51ഓളം പ്രമുഖ കമ്പനികളുടെ ആരോഗ്യ ഇൻഷുറൻസ് പ്ലാനുകൾ കമ്പയർ ചെയ്ത് നിങ്ങൾക്ക് ഏറ്റവും യോജിക്കുന്ന ഒന്ന് നിങ്ങൾക്ക് തന്നെ തിരഞ്ഞെടുക്കാം. ഒരു കുഞ്ഞിന് വേണ്ടിയൊക്കെ പ്ലാൻ ചെയ്യുന്നതിന് മുൻപേ തന്നെ പ്രസവാനുകൂല്യങ്ങളും കൂടി ലഭിക്കുന്ന തരത്തിലുള്ള ഒരു ആരോഗ്യ ഇൻഷുറൻസ് തിരഞ്ഞെടുക്കാനും കൂടി താല്പര്യം കാണിക്കുക. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇതിന് സാമ്പത്തികമായി എന്ത് ചിലവുകൾ വരും എന്ന് കൂടി ഒരു ഐഡിയ ഉണ്ടായിരിക്കണം. നിങ്ങൾ ഉത്തരവാദിത്തമുള്ള ഒരാളാണെങ്കിൽ തുടക്കം മുതലേ തന്നെ നിങ്ങളുടെ പങ്കാളിക്കും ഒരു ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ട് എന്ന് ഉറപ്പുവരുത്തണം. അതുപോലെ പ്രായമായ ആളുകൾക്കാണ് എപ്പോഴും അസുഖങ്ങൾ വരാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. നിങ്ങളുടെ മാതാപിതാക്കൾക്ക് പ്രമേഹം, BP പോലെയുള്ള മുൻകാല രോഗങ്ങളുണ്ടെങ്കിലും ആദ്യ ദിവസം മുതൽ തന്നെ ഈ രോഗങ്ങൾക്കും പരിരക്ഷ ലഭിക്കുന്ന പ്ലാനുകൾ ഇന്നുണ്ട്. ഇപ്പോഴെടുക്കുകയാണെങ്കിൽ 25% വരെ ഡിസ്കൗണ്ട് ഉണ്ട്. ഇതൊക്കെ പിന്നീട് ചെയ്യാമെന്ന് പറഞ്ഞ് മാറ്റി വെച്ചാൽ ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ ഗുരുതരമായ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. അതുകൊണ്ട് പിന്നത്തേക്ക് മാറ്റി വയ്ക്കാതെ ചെയ്യേണ്ട കാര്യങ്ങൾ ഇപ്പം തന്നെ ചെയ്യുക. ഞാൻ ഡിസ്ക്രിപ്ഷനിലും പിൻഡ് കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയി നിങ്ങളുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക സുരക്ഷയ്ക്ക് വേണ്ടി കുറഞ്ഞ ചെലവിൽ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഇന്ന് തന്നെ എടുത്തു വെക്കുക. അല്ലെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ QR code scan ചെയ്താലും മതി. പലതരം തട്ടിപ്പുകളെ കുറിച്ച് നമ്മൾ കേൾക്കുന്നുണ്ട്. എന്നാൽ 15-20 വർഷം നിങ്ങൾ കഷ്ടപ്പെട്ട് പഠിക്കൂ, പിന്നെ ജീവിതം സെറ്റിൽഡ് ആണ് എന്നുള്ള മോഹന വാഗ്ദാനവും വിശ്വസിച്ച് ഇത്രയും വർഷം അധ്വാനിച്ചിട്ട് നമ്മളൊക്കെ മനോഹരമായി പറ്റിക്കപ്പെടുമ്പോൾ ഇതിലും വലിയ തട്ടിപ്പ് വേറെ ഏതൊരു മേഖലയിലാണ് നടക്കുന്നത്? ഇൻഫ്ലേഷൻ എന്താണ്, പണപ്പെരുപ്പം എന്താണെന്നൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. പണ്ട് 10 രൂപ കൊടുക്കേണ്ട ഒരു കാര്യത്തിന് ഇന്ന് 100 രൂപ കൊടുത്താലും മതിയാവില്ല. എന്നാൽ എഡ്യൂക്കേഷൻ രംഗത്തും ഇങ്ങനെ ഒരു ഇൻഫ്ലേഷൻ നല്ല രീതിയിൽ സംഭവിക്കുന്നുണ്ട്. പണ്ട് ഒരു BA certificate ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുമായിരുന്ന ഒരു ജോലി വരുമാനമൊക്കെ ഇന്ന് കിട്ടണമെങ്കിൽ BA MA അല്ലെങ്കിൽ BSc MSc ഒന്നും മാത്രം പോരാ, ഒരു 3 വർഷം എക്സ്പീരിയൻസും വേണം, 4-5 സോഫ്റ്റ്വെയർ സ്കില്ലും വേണം, നന്നായിട്ട് ആശയവിനിമയം ചെയ്യാനുള്ള കഴിവ് വേണം. ഇതൊക്കെയും ഉണ്ടെങ്കിലും കിട്ടാൻ പോകുന്ന ജോലി മാസം ഒരു 20,000 രൂപയൊക്കെ സാലറി കിട്ടുന്ന, അല്ലെങ്കിൽ ഒരു കൂലിപ്പണിക്കാരന് കിട്ടുന്നതിനേക്കാൾ കുറവുള്ള സാലറി കിട്ടുന്ന ഒരു ജോലിയുടെ കാര്യം മാത്രമാണ് ശരാശരി നമ്മൾ പറഞ്ഞത്. ഇതാണ് ഇന്നത്തെ അവസ്ഥ. പഠിച്ചില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കും, പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെടും എന്നുള്ളത് വിശ്വസിച്ചാണ് നമ്മളൊക്കെ വളർന്നത്. എന്നാൽ പഠിച്ചിട്ടും പെട്ടിരിക്കുന്നവരുടെ അവസ്ഥ ആരോട് പറയാനാണ്? പണ്ടൊക്കെ നന്നായി പഠിച്ചിരുന്ന ഒരാൾ നോക്കുമ്പോൾ തൻ്റെയൊക്കെ ക്ലാസ്സിൽ ഒന്നും പഠിക്കാതെ ഉഴപ്പി നടന്നിരുന്ന അല്ലെങ്കിൽ കഷ്ടിച്ച് പാസ്സായവരൊക്കെ സാധാരണമായ ജോലികളെങ്കിലും ചെയ്ത് തങ്ങളെക്കാളും നല്ല രീതിയിൽ ശമ്പളം ഉണ്ടാക്കുന്നത് കാണുന്ന വലിയൊരു റാങ്കുകാരൻ്റെ അവസ്ഥ.
PhD എന്നതിനേക്കാളും വാല്യൂ ഇന്ന് PSC എന്ന് പറയുന്ന 3 അക്ഷരങ്ങൾക്കുള്ള ഗതികേട്. UGയും PGയും ഒക്കെ പാസ്സായി നെറ്റും സെറ്റും ഒക്കെ എടുത്ത് പിന്നീട് ഏതെങ്കിലും ഒരു കോളേജിൽ അധ്യാപകനായിട്ട് കയറാൻ വേണ്ടി ചെല്ലുമ്പോൾ അവിടെ പറയുന്നത് മാനേജ്മെന്റിലേക്ക് 1 കോടിയൊക്കെ ഡൊണേഷനായിട്ട് അല്ലെങ്കിൽ അത്രയൊക്കെ കൊടുക്കണമെന്നാണ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ജോലി? പണമുള്ളവർക്ക് ഒരു സ്റ്റാറ്റസിന് വേണ്ടി മാത്രമാണ്. ഇങ്ങനെ ഇരുന്ന് പഠിച്ച് സമയം കളഞ്ഞ നേരത്ത് വെറുതെ കോളേജിലൂടെയൊക്കെ തെണ്ടിത്തിരിഞ്ഞ് നടന്നിരുന്നെങ്കിൽ എത്ര ഭേദമായിരുന്നു എന്ന് നേരിട്ട് പറഞ്ഞിട്ടുള്ള കുറേ പഠിപ്പിസ്റ്റുകളെ എനിക്കറിയാം. അതിൽ കൂടുതലും പെൺകുട്ടികൾ തന്നെയാണ്. പണ്ട് എന്നെ കോളേജിൽ പഠിപ്പിച്ചൊരു സാറ് പണ്ട് ക്ലാസ്സിനിടയ്ക്ക് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ ഒരു ആവറേജ് മാർക്കൊക്കെ ആയിട്ടാണ് ഡിഗ്രി സർട്ടിഫിക്കറ്റും കൊണ്ട് പുറത്തിറങ്ങുന്നതെങ്കിൽ അതുകൊണ്ട് ഒരൊറ്റ പ്രയോജനമേ ഉള്ളൂ, ചെറിയ ചാറ്റൽ മഴയൊക്കെ ആണെങ്കിൽ നനയാതിരിക്കാൻ തലയ്ക്ക് മീതെ ഒന്ന് ചൂടാം എന്നുള്ള പ്രയോജനം മാത്രം. എന്നാൽ അതേ സാറിനെ തന്നെ ഈ കഴിഞ്ഞ ഇടയ്ക്കൊന്ന് കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, ഇപ്പോൾ BSc ഫിസിക്സിനും MSc ഫിസിക്സിനും ഒക്കെ നമ്മുടെ കോളേജിൽ എത്ര പേര് പഠിക്കുന്നുണ്ടെന്ന് അറിയാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇപ്പോൾ എല്ലാവരും പുറത്തേക്കൊക്കെ പോകുന്നതുകൊണ്ട് ചിലപ്പോൾ ഒരു 10ഓ 15ഓ പേരെ കാണുകയുള്ളൂ എന്ന് പറഞ്ഞു. എന്നാൽ അദ്ദേഹം പറഞ്ഞ മറുപടി യഥാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതായിരുന്നു. ഈ ഒരു വർഷം അവിടെ BSc ഫിസിക്സിന് പഠിക്കുന്നത് 3 പേരാണ്, MSc ഫിസിക്സിന് പഠിക്കുന്നത് ഒരേ ഒരാളാണ്. അതായത് അധ്യാപകരാണ് കൂടുതൽ, പഠിക്കാൻ കുട്ടികളില്ല. പണ്ടത്തെ കാലത്ത് കഷ്ടപ്പെട്ട് പഠിച്ച് അധ്യാപകരായിട്ട് കയറിയ ഞങ്ങളുടെ ഭാവി ഇനി എന്തായിരിക്കുമെന്ന് അദ്ദേഹം എന്നോട് ചോദിക്കുകയാണ്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്തുകൊണ്ടാണ് നമ്മുടെ കോളേജുകളിലൊന്നും ഇപ്പോൾ പഠിക്കാൻ പിള്ളേരില്ലാത്തത്? എല്ലാവരും പുറത്തേക്ക് പോകുന്നത് എന്തുകൊണ്ടാണ്? പണ്ടൊക്കെ നേഴ്സിങ്ങിന് മാർക്ക് കുറഞ്ഞവരായിരുന്നു പോയി ചേർന്നുകൊണ്ടിരുന്നത്. ഇന്ന് ഏറ്റവും കൂടുതൽ മാർക്കുള്ളവർക്ക് നേഴ്സിങ്ങിന് അഡ്മിഷൻ കിട്ടുകയുള്ളൂ. ഈ മലക്കമറിച്ചിലുണ്ടായത് എന്തുകൊണ്ടാണ്? ആളുകൾക്ക് ബോധം വന്നു, ഈ സാധനങ്ങളൊന്നും പഠിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്ന് മനസ്സിലാക്കി. എന്നാൽ ഈ കാലം ഇത്രയും എത്രയോ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളുടെ ജീവിതമാണ് ഇത്തരം സർട്ടിഫിക്കറ്റുകൾ തുലച്ചു കളഞ്ഞത്. എക്സ്പീരിയൻസ് ഉണ്ടാക്കാനും ജോലി ഉണ്ടാക്കാനും PSC rank ലിസ്റ്റിൽ ഇടം പിടിക്കാനും ഒക്കെ കഷ്ടപ്പെട്ട് മനസ്സുമടുത്ത് ഇടയ്ക്കൊരു ആശ്വാസത്തിന് ഇൻസ്റ്റഗ്രാമിലെ റീൽസോ യൂട്യൂബോ ഒക്കെ തുറക്കുമ്പോൾ ഒന്നും പഠിക്കാതെ ലക്ഷങ്ങളും ഒക്കെ വാരുന്ന ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഒക്കെ ജീവിതം കണ്ടിട്ട് അതും തലവേദനയായിട്ട് മാറുകയാണ് മറ്റു പലർക്കും. ഈ വീഡിയോ കേൾക്കുമ്പോൾ ചിലരെങ്കിലും പഠിച്ച് നല്ലൊരു ജോലി വാങ്ങി നല്ല സാലറിയിലൊക്കെ ആയവർ ഇത് കേൾക്കുമ്പോൾ നിങ്ങളോടൊന്ന് പറയാനുള്ളത്, നിങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നവരൊക്കെ എവിടെ എന്ന് കൂടി ഒന്ന് അന്വേഷിക്കണം. നിങ്ങളുടെ ക്ലാസ്സിൽ ഒരു 100 പേര് പഠിച്ചെങ്കിൽ അതിൽ 5 പേര് മാത്രം നിങ്ങൾ ഉൾപ്പെടെ രക്ഷപ്പെട്ടുവെങ്കിൽ അതൊരു നല്ല എഡ്യൂക്കേഷൻ സിസ്റ്റം അല്ല. ഒരു 50 പേരെങ്കിലും ശരാശരിയെങ്കിലും രക്ഷപ്പെടണ്ടേ? കേരളം ഉപേക്ഷിച്ച് വിദേശത്ത് പോയി പെടുന്നവരെ വിമർശിച്ചുകൊണ്ട് എണ്ണമില്ലാത്ത വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാരണം പ്രയോജനമില്ലാതെ അല്ലെങ്കിൽ ഒരു വർക്ക് വിസയിലല്ലാതെ നല്ലൊരു കോഴ്സ് നാട്ടിൽ നിന്ന് പഠിച്ചിട്ടല്ലാതെ എങ്ങനെയെങ്കിലും ഒരു സ്റ്റുഡൻറ്റ് വിസയിലൊക്കെ ചെന്ന് കയറി പെട്ടുപോകുന്ന നല്ലൊരു ഭാഗം ആളുകൾ. ഇതൊന്നും അറിയാഞ്ഞിട്ടല്ല പലരും ഇന്നും പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ പോകുന്നതിൻ്റെ ചേതോ വികാരം എന്താണ് എന്ന് മനസ്സിലാക്കണം. നാട്ടിലുള്ളവർ നോക്കുമ്പോൾ 10,000-നും 15,000-നും ഒക്കെ പണിയെടുക്കുന്നവർ ഇന്ന് ഈ പണമൊക്കെ എത്ര നേരത്തേക്കുണ്ട്? അവർ സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ അവരുടെ കൂട്ടുകാരൊക്കെ പുറത്തു പോയി, അവരവിടെ ഒരു പക്ഷേ ഡയപ്പർ മാറ്റുകയായിരിക്കാം, എന്ത് പണിയും അവിടെ ചെയ്യട്ടെ, പക്ഷെ അവരുടെ ഒരു ലൈഫ്, അവരൊരു നല്ല രാജ്യത്ത് നിൽക്കുന്നു. ഈ നാട്ടിൽ ഈ നാട്ടുകാരുടെ ചോദ്യങ്ങൾക്ക് നടുവിൽ കഷ്ടപ്പെട്ടിങ്ങനെ ജീവിക്കുന്നതിനേക്കാളും എത്രയോ ഭേദമാണ് വിദേശത്തേക്ക് പോകുന്നത് എന്ന് അവർ ചിന്തിച്ചു പോവുകയാണ്.
പലരും ചിന്തിക്കുന്നത് പോലെ ബാഹ്യമായിട്ടുള്ള ഒരു സൗകര്യമല്ല പലർക്കും വേണ്ടത്, ആന്തരികമായിട്ടുള്ളതാണ് വേണ്ടത്. പുറത്ത് എത്ര കഷ്ടപ്പെട്ട് പോയി പണിയെടുക്കണമെങ്കിലും എത്ര തണുപ്പ് സഹിക്കണമെങ്കിലും അവർക്കതൊക്കെ സഹിക്കാനായിട്ടും അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടും സാധിക്കും. എന്നാൽ സ്വന്തം നാട്ടിൽ നിൽക്കുമ്പോൾ വീട്ടുകാർ, നാട്ടുകാർ തുടങ്ങിയ ആളുകളുടെ ചോദ്യങ്ങളും ഇതൊന്നും അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് അവരെ കൊണ്ട് സാധിക്കുന്നില്ല. ജീവിതം ആസ്വദിക്കാനും യാത്ര പോകാനും ഒക്കെ ഉപദേശിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മളിന്ന് ചുറ്റും കേൾക്കുന്നു. പക്ഷേ മിക്ക ചെറുപ്പക്കാർക്കും ഒരു യാത്ര പോകാനാണെങ്കിലും കയ്യിൽ കാശ് എവിടെ നിന്നാണ്? 3 ദിവസം കൊണ്ട് തീരുന്ന സാലറി ഒപ്പിക്കാനാണ് 30 ദിവസം അവർ പണിയെടുക്കുന്നത്. കഷ്ടപ്പെട്ട് എക്സ്പീരിയൻസ് ഉണ്ടാക്കി ഒരു ജോലി വാങ്ങി കിട്ടുന്ന ശമ്പളമോ വളരെ നിസ്സാരമാണ്. അതിന് തൊട്ട് പുറമെയായി പ്രായം കൂടി വരുന്നു. വിവാഹമാകണമെങ്കിൽ വീട് വലുതാക്കണം, കാറുണ്ടായിരിക്കണം, നല്ലൊരു ലൈഫ് സ്റ്റൈലാണെന്ന് ആളുകളെ ബോധിപ്പിക്കണം. തുച്ഛമായ ശമ്പളം ചെലവുകൾക്ക് പോലും മതിയാവില്ല എന്നുള്ളത് കൊണ്ട് തന്നെ രണ്ടും കൽപ്പിച്ച് അവർ ബാങ്ക് ലോണുകൾക്ക് തലവെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ വീട് വലുതാക്കുന്നു, കാറ് വാങ്ങുന്നു, പറ്റുമെങ്കിൽ ഒരു പേഴ്സണൽ ലോണിൽ തന്നെ കല്യാണവും നടത്തുന്നു. ഇതിനൊക്കെ കുറ്റപ്പെടുത്താൻ എളുപ്പമാണ്. ഇന്ന് നടക്കുന്ന വിവാഹങ്ങളെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നുണ്ട്. എന്നാൽ ഓരോ ദിവസവും കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന വിവാഹമോചന കേസുകൾ 100-ലധികമാണ്. ഇതും ഒരു ആഘോഷമാക്കി മാറ്റുകയാണെങ്കിൽ ഒരുപക്ഷെ വിവാഹങ്ങളെക്കാൾ കൂടുതൽ വിവാഹമോചനങ്ങളുടെ ആഘോഷങ്ങളായിരിക്കും നമ്മൾ കേൾക്കാനായിട്ട് സാധ്യതയുള്ളത്. ഇതിൻ്റെയൊക്കെ കാരണം എന്താണ്? അടിസ്ഥാനപരമായി സാമ്പത്തിക ഭദ്രത ഇല്ലാത്തത് തന്നെയാണ്. നിങ്ങൾക്കൊരു രോഗം ബാധിച്ചിരിക്കെ നന്നായി ശാരീരിക അധ്വാനം ആവശ്യമുള്ള ഒരു ജോലിക്ക് നിങ്ങൾ പോയാൽ എങ്ങനെയുണ്ടാകും? ഈ രോഗം മാറ്റാതെ തന്നെ എന്ന് പറയുന്ന പോലെ സാമ്പത്തികമായി രക്ഷപ്പെടാതെ തന്നെ നിങ്ങൾ വിവാഹം, കുട്ടികൾ എന്നുള്ള കാര്യങ്ങളിലേക്ക് പോയാൽ പിന്നെ ഏറ്റവും ക്ലേശകരമായ ഒരു ജീവിതത്തിലേക്ക് തന്നെയാണ് നിങ്ങൾ പ്രവേശിക്കുന്നത്. മധുരമെന്ന് കരുതി കഴിച്ചു തുടങ്ങുന്ന ഭക്ഷണത്തിന് പതുക്കെ വല്ലാത്ത കയ്പാകുമ്പോൾ വിവാഹമോചനങ്ങൾ പോലെയുള്ള കാര്യത്തിലേക്ക് പോകും. വിദ്യാഭ്യാസമുള്ളവനെ ആരും എവിടെയും ബഹുമാനിക്കും എന്നുള്ള ഒരു പഴഞ്ചൊല്ലും അല്ലെങ്കിൽ നമ്മുടെ കേട്ടുകേൾവിയും ഒക്കെ വെറുതെ ആയിരുന്നു എന്ന് ഇന്നത്തെ കാലത്ത് തോന്നിപ്പോവുകയാണ്. കാരണം നിങ്ങൾക്ക് എത്ര വിദ്യാഭ്യാസമുണ്ട് എന്നുള്ളതിനൊന്നും ഒരു പ്രസക്തിയുമില്ല ഇവിടെ. നിങ്ങളൊരു മാസം എത്ര ഉണ്ടാക്കുന്നു എന്നുള്ളതിൽ മാത്രമാണ് കാര്യം. ഒരുപാട് വിദ്യാഭ്യാസം ഉണ്ടായിട്ടും ദരിദ്രനായിട്ട് എങ്ങും എത്താതെ ജീവിക്കാൻ കഴിയുന്ന ഒരാൾക്ക് താൻ നേടിയെടുത്ത ബിരുദങ്ങളും ബിരുദാനന്തര ബിരുദങ്ങളും ഒക്കെ ഒരു ഭാരമായിട്ടാണ് അയാൾക്ക് തോന്നുന്നത്. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം പരിഷ്കരിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്നേ കഴിഞ്ഞതാണ്. 97-ലും 98-ലും ഒക്കെ എഴുതിയ സിലബസുകൾ ഇന്നും കുട്ടികളെ പഠിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിലും പരിഹാസ്യമായിട്ടുള്ളൊരു കാര്യം എന്തുണ്ട്? ആവശ്യമില്ലാത്ത കുറേ അധികം കാര്യങ്ങൾ ഇന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് ചെറിയ പ്രായത്തിലെ തന്നെ, പഴയ കാലമല്ല, കുട്ടികൾ പ്രേമിക്കാനും ബ്രേക്കപ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ ഇവരെ കുറ്റപ്പെടുത്താൻ മാത്രമേ പ്രായം ചെന്ന അല്ലെങ്കിൽ പഴയകാല വസന്തങ്ങൾക്കറിയാവൂ. അന്ന് അവരൊപ്പിച്ച കാര്യങ്ങളൊന്നും പുറംലോകം അറിഞ്ഞിട്ടില്ല. ഇന്ന് എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ അത് പുറംലോകം അറിയും, അത്രേ വ്യത്യാസമുള്ളൂ. നല്ല ആളുകളും മോശം ആളുകളും ഒക്കെ അന്നും ഇന്നും ഉണ്ട്. എന്നാൽ ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ തന്നെ ഉൾപ്പെടുത്തേണ്ട കാര്യമാണ് ഒരു റിലേഷൻ എങ്ങനെ ചൂസ് ചെയ്യാം, എങ്ങനെ ഒരു ബ്രേക്കപ്പിനെ അതിജീവിക്കാം. കാരണം മുതിർന്ന ആളുകൾക്ക് പോലും ഇതൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ വളരെ ചെറിയ പ്രായത്തിലെ ഒരു പ്രണയത്തിൽ പെട്ടുപോകുന്നു, അല്ലെങ്കിൽ അത് ബ്രേക്കപ്പ് ആകുന്നു, ഇതൊക്കെ അവരുടെ ചെറിയ മനസ്സുകളെ ഏൽപ്പിക്കുന്ന ആഘാതം വളരെ വലുതായിരിക്കും. അതിന് തീർച്ചയായിട്ടും ഒരു ടീച്ചറിൻ്റെ അല്ലെങ്കിൽ ഒരു കൗൺസിലറുടെ ഒരു ഗൈഡൻസ് ഒക്കെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ആവശ്യമാണ്. വികസിതമായ പല രാജ്യങ്ങളിലും ഉള്ള കാര്യങ്ങളാണിതൊക്കെ, അല്ലാതെ ഇതൊന്നും മോശമാണെന്നൊന്നും കരുതണ്ട. എങ്ങനെ മര്യാദയോടെ റോഡിൽ വണ്ടി ഓടിക്കാമെന്നും എങ്ങനെ മര്യാദയോടെ മറ്റുള്ളവരോട് പെരുമാറാമെന്നും ഒരു പ്രശ്നം എങ്ങനെ അല്ലെങ്കിൽ ഒരു തല്ലുണ്ടാവേണ്ട ഒരു സിറ്റുവേഷൻ എങ്ങനെ പരിഹരിക്കാമെന്നും ഒക്കെ സ്കൂളുകളിൽ ഇനിയെങ്കിലും പഠിപ്പിച്ചാൽ വളർന്നു വരുന്ന തലമുറയെങ്കിലും നന്നായി ജീവിക്കും. ഇന്നും ജാമ്പവാന്റെ കാലത്ത് എഴുതിയ ബാലരമ കഥകളൊക്കെ വിശ്വസിച്ച് മതത്തിൻ്റെയും ജാതിയുടെയും ഒക്കെ പേരിൽ ആളുകൾ തമ്മിൽ തല്ലുമ്പോൾ ഈ കഥകളൊക്കെ എങ്ങനെ മണ്ടത്തരമാകുന്നു എന്നെങ്കിലും പഠിപ്പിച്ചു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും അത്യാവശ്യം നിലവിൽ ഇന്ത്യയിൽ. ഇന്ന് കാലം നേരെ തിരിച്ചടിക്കുകയാണ്. ജനറൽ കാറ്റഗറിയിലുള്ള കുട്ടികൾ കഷ്ടപ്പെട്ട് നല്ല മാർക്ക് മേടിച്ച് ഓരോ കാര്യങ്ങൾക്ക് അപ്ലൈ ചെയ്ത് നിൽക്കുമ്പോഴും, അത് ജോലിക്കാണെങ്കിലും കോഴ്സുകൾക്കാണെങ്കിലും റിസർവേഷൻ എന്നുള്ളൊരു ഓമന പേരിൽ വളരെ കുറഞ്ഞ മാർക്കുള്ളവർ, അതായത് അവർക്ക് ഈ പറയുന്ന ജനറൽ കാറ്റഗറിയിലുള്ളവരെക്കാളും സമ്പത്തും അല്ലെങ്കിൽ അപ്പനമ്മമാർക്കും ഒക്കെ നല്ല ജോലിയും ഒക്കെ ഉണ്ടാകും. പക്ഷേ റിസർവേഷൻ എന്നുള്ള പേരിൽ അവരങ്ങ് കയറി പോവുകയാണ്. ജനറൽ കാറ്റഗറി ആയി എന്നുള്ളൊരു ഒറ്റ പേരിൽ പലയിടത്തും വാതിലടയ്ക്കപ്പെടുന്നവർ. നിസ്സാരം നമ്മൾ ഈ വണ്ടർലയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഫാസ്റ്റ് ട്രാക്ക് ടിക്കറ്റ് എടുക്കുന്നവർ മറ്റുള്ളവരെയൊക്കെ നോക്കുകുത്തികളാക്കി നിർത്തിക്കൊണ്ട് വളരെ എളുപ്പത്തിൽ പിന്നെയും പിന്നെയും ഓരോ റൈഡിൽ വന്ന് കയറുന്നത് കാണാനായിട്ട് സാധിക്കും. ആ ഒരു ഒറ്റ അനുഭവം മതി നമുക്ക് ഈ റിസർവേഷൻ എന്ന് പറയുന്നത് എങ്ങനെയാണ് എന്ന് ഊഹിക്കാനായിട്ട്. റിസർവേഷൻ ഒന്നും വേണ്ട എന്നല്ല, അതൊക്കെ ആവശ്യമാണ്. എന്നാൽ അത് ഒന്ന് പൊളിച്ചെഴുതിയിട്ട് അത്യാവശ്യം ഇന്ന് പണവും സമ്പത്തുമൊക്കെ ഉള്ള ആളുകളെ ഈ റിസർവേഷനിൽ നിന്ന് ഒഴിവാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഏതെങ്കിലുമൊക്കെ കോർപ്പറേറ്റുകളുടെ കമ്പനിയിൽ നായയെ പോലെ പണിയെടുത്ത് കഷ്ടപ്പെട്ട് മടുത്ത് അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പഴയ സോഷ്യലിസ്റ്റ് ചിന്തകളൊക്കെ ആയിരുന്നു ശരിയെന്ന് കരുതി നമ്മൾ പുറത്തിറങ്ങി ഒരു ബിസിനസ് തുടങ്ങിയാലോ, അതേ സോഷ്യലിസ്റ്റുകൾ തന്നെ വന്ന് കൊടി കുത്താനും തുടങ്ങും. പുതിയ തലമുറയെ, കുട്ടികളെ, ചെറുപ്പക്കാരെ, യുവാക്കളെയൊക്കെ കുറ്റപ്പെടുത്താനായിട്ട് എല്ലാവർക്കും വലിയ ഉത്സാഹമാണ്. അതിലൊന്നും ഒരു കാര്യവും ഇല്ല എന്നല്ല പറയുന്നത്. എന്നാൽ അതിൻ്റെ ഉത്തരവാദികൾ ആരാണ്? ഇവരുടെ പേരൻസ് ഒക്കെ തന്നെയാണ്. ഇവർ തന്നെ പറയുന്നുണ്ട് പണ്ട് ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് പണിയെടുത്താണ് വളർന്നത് എന്നൊക്കെ. ആ ബുദ്ധിമുട്ട് ഞങ്ങളുടെ മക്കൾക്ക് വരരുത് എന്നുള്ളൊരു സതുദ്ദേശത്തോടെ തന്നെയാണ് അവർ കുട്ടികളെ ഈ കഷ്ടപ്പാടുകൾ അറിയാതെ വളർത്താൻ തുടങ്ങിയത്. പ്രത്യേകിച്ച് പേരൻസൊക്കെ പണ്ട് കാലത്ത് ഗൾഫിലേക്കൊക്കെ പോയി കഷ്ടപ്പെട്ടവർ ഇങ്ങോട്ട് ഒരുപാട് സമ്പത്ത് കൊണ്ടുവന്നു. അവരുടെ മക്കളെ അവർ കഷ്ടപ്പാടൊന്നും അറിയാതെ വളർത്തി. അത് നല്ലൊരു കാര്യം തന്നെയാണ്. എന്നാൽ പിന്നീട് ദേഹമനങ്ങിയുള്ള ഒരു പണിക്കും നിങ്ങൾ പോകരുത്, അതൊക്കെ മാന്യത കുറവാണ്. ഒരു വൈറ്റ് കോളർ ജോബ് മാത്രമേ ചെയ്യാവൂ. കാരണം പണ്ട് ഗൾഫിൽ പോയിരുന്നവരും അവിടെ ചെന്ന് ചെയ്തിരുന്നത് ശാരീരിക അധ്വാനം വേണ്ട ജോലികൾ തന്നെയാണ്. അങ്ങനെ ഈ കുട്ടികൾ അധ്വാനിക്കുന്ന പ്രായം 18ഉം 20ഉം 25ഉം ഒക്കെ കഴിഞ്ഞുപോയി. പതുക്കെ പതുക്കെ കേരളം ഇന്നത്തെ അവസ്ഥയിലേക്ക് വന്നു. 23ഉം 25ഉം വയസ്സായാലും എന്ത് ചെയ്യുകയാണ്? പഠിക്കുകയാണെന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് കേരളം പോയി. ഈ തലമുറയെ മുഴുവൻ അധ്വാനത്തിൽ നിന്ന് വിലക്കിയതും അല്ലെങ്കിൽ കഷ്ടപ്പാട് എന്താണെന്നറിയാതെ മാറ്റി നിർത്തിയതുമൊക്കെ യഥാർത്ഥത്തിൽ ആരാണ്? ഇന്ന് കുറ്റപ്പെടുത്തുന്ന അതേ പഴയ തലമുറ തന്നെയാണ്. മലയാളിയെ മടിയനാക്കി മാറ്റിയത് ആരാണ്? പണ്ട് കഷ്ടപ്പെട്ടിരുന്ന ഈ പഴയ മലയാളികൾ തന്നെയാണ്.
ഈ ഡിഗ്രിയും വൈറ്റ് കോളർ ജോബും ആഗ്രഹവും ഒക്കെ ഉപേക്ഷിച്ചിട്ട് കൂലിപ്പണിക്ക് ഇറങ്ങിക്കൂടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയും കോമ്പറ്റീഷനാണ്. അന്യസംസ്ഥാന തൊഴിലാളികളോട് മത്സരിച്ച് വേണം ഇന്ന് മലയാളികൾക്ക് ഇവിടെ പണിയെടുക്കാനായിട്ട്. കേരളത്തിൽ പണി കിട്ടാനുണ്ടോ എന്ന് ചോദിച്ചാൽ കിട്ടാനുണ്ട്. ഏത് പണിയാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. അതല്ലാതെ ശരിക്കുള്ള പണി അല്ലെങ്കിൽ സാധാരണ ഒരു ജോലി കിട്ടാനുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ്. അന്യസംസ്ഥാന തൊഴിലാളികൾ പോലും പഴയതുപോലെ ഇവിടെ കൺസ്ട്രക്ഷൻ ഒന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞ് കുറേ പേര് തിരിച്ചു പോകാനൊക്കെ തുടങ്ങി. അപ്പോൾ പിന്നെ ഇവിടെ നിൽക്കുന്ന മലയാളികളുടെ കാര്യം പറയാനുണ്ടോ? സാധാരണമായ ജോലികൾ ചെയ്ത് റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ചവരെയും പിന്നീട് സ്റ്റാർട്ടപ്പ് തുടങ്ങി വിജയിച്ചവരെയും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ 100-ൽ ഒരാളൊക്കെയാണ് ഇങ്ങനെ കയറി പോകുന്നത്. 99 പേരുടെയും കഥ നമ്മൾ വിസ്മരിച്ചു പോവുകയാണ്. പഴയ കാലത്ത് പലതരത്തിലുള്ള കടകളും മറ്റുമൊക്കെ ഇട്ടാൽ ജീവിച്ചു പോകാമെങ്കിൽ ഇന്ന് അത്തരം കടകളൊക്കെ അടച്ചു പൂട്ടുകയാണ്. എല്ലാത്തിൻ്റെയും പകൽ സമയത്തും ഷട്ടർ വീണ് കിടക്കുന്നത് കാണാം. കെട്ടിടങ്ങൾ പോലും വിറ്റ് പോകുന്നില്ല. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തുടങ്ങുന്നവർ പോലും ഏതാനും മാസങ്ങൾ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. കച്ചവടം നടക്കുന്നില്ല. അതിന് ഓൺലൈൻ ഷോപ്പിങ്ങിനെ മാത്രം കുറ്റം പറഞ്ഞാൽ പോരാ. അല്ലെങ്കിൽ വലിയ മാളുകളിലൊക്കെ ആളുകൾ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് കണ്ണടച്ചിരുട്ടാക്കാനും സാധിക്കില്ല. ഈ വലിയ മാളുകളിലേക്ക് പോകുന്നത് ആരാണ്? കയ്യിൽ അത്യാവശ്യം കാശ് വരുമ്പോൾ അല്ലെങ്കിൽ കാശുള്ളവർ തന്നെയും ഒക്കെ ചെന്ന് കയറുന്നത് ഇത്തരം മാളുകളിലാണ്. അതുകൊണ്ട് അവിടെ കച്ചവടമുണ്ട്. എന്നാൽ സാധാരണക്കാർ അന്നും ഇന്നും വാങ്ങിയിരുന്ന ചെറുകിട കച്ചവട സ്ഥാപനങ്ങളൊക്കെ അടഞ്ഞു പോവുകയാണ്. ഒന്നാമത് ആളുകളുടെ കയ്യിൽ കാശില്ല, രണ്ടാമത് ഇങ്ങനെ വരുന്ന മാറ്റങ്ങളും. അപ്പോൾ കൂലിപ്പണികൾ ചെയ്തിട്ടാണെങ്കിലും അല്ലെങ്കിൽ പണ്ടത്തേതുപോലെ ചെറുകിട വ്യാപാരങ്ങൾ ചെയ്തുമൊക്കെ കേരളത്തിൽ അതിജീവിക്കാനുള്ള സാധ്യതകൾ കുറയുകയാണ്. നേരിട്ട് പലരുടെയും കാര്യമൊക്കെ അറിയാവുന്നതിൽ നിന്ന് പറയാം, പല ചെറുപ്പക്കാർക്കും ഇന്ന് ജോലി സ്ഥലത്ത് നിന്ന് വീട്ടിലേക്കും അല്ലെങ്കിൽ ഇതിനിടയിൽ പുറത്തൊരു കടയിൽ കയറാൻ പോലും പേടിയാണ്. കാരണം ഫാമിലിയായിട്ടൊക്കെ ഒന്ന് പുറത്ത് പോകുമ്പോൾ ഏതെങ്കിലും ഒരു കടയിൽ ഏതെങ്കിലും ഒരു കാര്യത്തിന് കയറി കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് ചിലവാകുന്നത് ഒരുപക്ഷെ അയാളുടെ പകുതി സാലറിയൊക്കെ ആയിരിക്കും. അതുപോലെയാണ് എവിടെയും തൊട്ടാലും പിടിച്ചാലും ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി കുറച്ച് സാധനങ്ങൾ മേടിച്ചാൽ തന്നെ ബില്ല് കാണുമ്പോൾ പലരുടെയും തല കറങ്ങുകയാണ്. ചിലവുകൾ ഒരുപാട് കൂടുന്നുണ്ട്, വരവ് കൂടുന്നില്ല. കയ്യിൽ നിന്ന് കാശ് ചിലവായി പോകുമല്ലോ എന്ന് പേടിച്ച് പുറത്തിറങ്ങാത്തവരുണ്ട്. ഇതിൽ നിന്നൊക്കെയുള്ളൊരു മോചനമായിട്ടാണ് എങ്ങനെയെങ്കിലും ഒക്കെ ഇത്തിരി സമാധാനം കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ടൊരു യാത്ര അങ്ങ് പോകുന്നത്. യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും ഇതൊന്നും വേണ്ടിയിരുന്നില്ല, ഇപ്പോൾ ഉണ്ടായിരുന്ന കടം പിന്നെയും കൂടി എന്നുള്ള ആകുലതയായി അടുത്തത്. കേൾക്കുമ്പോൾ ഇതൊക്കെ വെറുതെ എന്താണ് ഈ പറയുന്നത്, അല്ലെങ്കിൽ തമാശയായിട്ടൊക്കെ തോന്നുമെങ്കിൽ അനുഭവിക്കുന്നവർക്ക് അങ്ങനെയല്ല. കമൻറ്റ് ചെയ്യുക. കുറേ പഠിച്ചു, കുറേ എക്സ്പീരിയൻസ് ഉണ്ടായി, നല്ലൊരു ജോലി ആയില്ലേ എന്നുള്ളൊരു ചോദ്യമാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ചോദ്യമെന്ന് വിചാരിച്ചിട്ടാണ് അത്യാവശ്യം നല്ലൊരു ജോലി കരസ്ഥമാക്കിയത്. അപ്പോൾ എല്ലാവരോടും പറയാനും അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തൊക്കെയോ നേടി എന്നുള്ളൊരു ചിന്തയായിരുന്നു ആദ്യമുണ്ടായിരുന്നത്. നല്ലൊരു ജോലി കിട്ടി. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഒരു കല്യാണമായാൽ പിന്നീട് കുറച്ച് കുട്ടികളൊക്കെ ആയാൽ ജീവിതത്തിൽ ഓക്കെ ആയി എന്നുള്ള രീതിയിലേക്ക് ആളുകൾ ചിന്തിക്കുന്നു. അങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നു. അങ്ങനെ നാട്ടുകാരുടെയും വീട്ടുകാരുടെയും ഒക്കെ മുൻപിൽ ഓരോ സർട്ടിഫിക്കറ്റുകളിൽ ഇങ്ങനെ ടിക്ക് മാർക്ക് വീഴുകയാണ്.
എന്നാൽ കിട്ടുന്ന സാലറിയും ജീവിതത്തിൻ്റെ ചെലവുകളും, അല്ലെങ്കിൽ ഒരു കൊച്ചായാൽ അതിന് ഉള്ള ഡയപ്പർ വാങ്ങാൻ പോലും മാസം 3000 4000 രൂപയൊക്കെ ആവശ്യമുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ 20,000 25,000 രൂപയിലൊക്കെ സാലറിയിൽ ജോലി ചെയ്യുന്ന MBA-കാരും എഞ്ചിനീയർമാരും ഒക്കെ അടങ്ങുന്ന നാട്ടിലെ വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാരുടെ മുൻപിൽ ജീവിതം വലിയൊരു ചോദ്യചിഹ്നമായിട്ട് മാറുകയാണ്. ജോലി കഴിഞ്ഞ് ഒന്നിനും നേരമില്ലാതെ അല്ലെങ്കിൽ ജോലി സമ്മർദ്ദം മൂലം ജീവിതം ഒടുക്കാൻ പോലും കുറേ ആളുകൾ തീരുമാനിക്കുമ്പോൾ വലിയ പ്രൊഫഷനിലൊക്കെയുള്ള ആളുകളാണ്. മറുവശത്ത് ഫ്രീലാൻസിങ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇഷ്ടംപോലെ സമയവും ലക്ഷങ്ങൾ മാസം വരുമാനവും ഒക്കെയായിട്ട് സുഖമായി ജീവിക്കുന്ന ആളുകളുമുണ്ട്. അവർക്ക് എന്തുകൊണ്ടത് സാധിച്ചു? ഒഴുക്കിനെതിരെ നീന്തിയത് കൊണ്ട് തന്നെയാണ്. ഇന്നത് സമൂഹം അംഗീകരിച്ച് കാണും. എന്നാൽ അതായിരുന്നില്ല പഴയകാലത്തെ അവസ്ഥ. ഇനിയും ഭാവിയിൽ രക്ഷപ്പെടാൻ സാധ്യതയുള്ളവർ ഇങ്ങനെ ഒഴുക്കിനെതിരെ ചിന്തിക്കുന്നവരും നീന്തുന്നവരും ഒക്കെ തന്നെയാണ്. ഒരു ജോലി എന്നതിനേക്കാളും ഒരു സ്റ്റാർട്ടപ്പ് എന്ന് ചിന്തിക്കുക, അല്ലെങ്കിൽ പുതിയ വഴികൾ അന്വേഷിക്കുക. റീലും റിയാലിറ്റിയും തമ്മിൽ തിരിച്ചറിയാൻ ഇന്നും പുതിയ തലമുറയ്ക്ക് പലപ്പോഴും സാധിക്കാറില്ല. ഒരു ടെക്കിയുടെയൊക്കെ ലൈഫ് എങ്ങനെയാണ് പല സിനിമകളിലും കാണിക്കുന്നത്? ഒരു 5 സ്റ്റാർ ഹോട്ടലിലെ റോയൽ സ്യൂട്ട് പോലെ തോന്നിപ്പിക്കുന്ന അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു ഓഫീസ് അന്തരീക്ഷം, അവിടെ വന്നിരുന്ന ഒരു മാക്ബുക്കും തുറന്നിട്ട് ഒരു ബ്രൂ കോഫിയും കുടിച്ചുകൊണ്ട് വളരെ നിസ്സാരമായിട്ട് ജോലി ചെയ്യുന്ന ഇഷ്ടം പോലെ സാലറി കിട്ടുന്ന ഒരു ടെക്കിയുടെ ജീവിതമൊക്കെയാണ് പലരും കാണുന്നതെങ്കിൽ റിയാലിറ്റി എന്താണ്? ഇതുപോലെയാണ് പല കാര്യങ്ങളും. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം ശരിയല്ല എന്നുള്ളതാണ്. പഠനത്തിന് ശേഷം, സർട്ടിഫിക്കറ്റ് നേടിയതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ പഠിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നത്. നന്നായി ഒന്ന് എഡിറ്റ് ചെയ്യാനോ നല്ല രീതിയിലൊന്ന് പ്രസന്റേഷൻ അവതരിപ്പിക്കാനോ പോലും കഴിവില്ലാത്ത ഒരു ജേർണലിസം പാസ്സായിട്ടുള്ള ഒരു ബിരുദധാരി ഒരു ഇന്റർവ്യൂവിന് ചെല്ലുമ്പോൾ അയാൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളതിനൊന്നും അതിന് വലിയ പ്രസക്തിയൊന്നുമില്ല. അയാൾക്ക് എത്ര സ്കില്ലുണ്ട് എന്നാണ് നോക്കുന്നത്. കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദാനന്തര ബിരുദമൊക്കെ ഉള്ള ഒരാൾ, എന്നാൽ നിസ്സാരമായിട്ടൊരു ആപ്പ് പോലും ഉണ്ടാക്കാനായിട്ടുള്ള ബേസിക് കാര്യങ്ങൾ പോലും അയാൾക്ക് അറിയില്ലെങ്കിൽ അയാൾ എന്തിനാണ് ഇതൊക്കെ പഠിച്ചത്? ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെയും അല്ലെങ്കിൽ ഒരുപാട് ജോലികൾ ഭാവിയിൽ അപ്രസക്തമാകുന്നു എന്നൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മളിപ്പോഴും ജാമ്പവാന്റെ പുസ്തകങ്ങളും സിലബസും വെച്ചുകൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ആരോട് പറയാനാണ്? ഇതൊക്കെ എടുത്ത് തോട്ടിലോട്ട് കളയൂ എന്ന് തന്നെയാണ് അതിനുള്ള ഉത്തരം. ഒരു MBA, MTech ഒക്കെ എടുത്തപ്പോൾ നാട്ടുകാർ ഒരുപാട് പ്രശംസിച്ച ഒരുപാട് ചെറുപ്പക്കാർ 20,000-നും 30,000-നുമൊക്കെ ശമ്പളം വാങ്ങുമ്പോൾ മറുവശത്ത് ബേസിക് വിദ്യാഭ്യാസം മാത്രം നേടിയിട്ടുള്ള ഫ്രീലാൻസേഴ്സ് അല്ലെങ്കിൽ നിസ്സാരം സോഷ്യൽ മീഡിയയിലൂടെ ലക്ഷങ്ങൾ വാരുന്ന ഒരുപാട് ആളുകളെ കാണുമ്പോൾ ഇവർ ചിന്തിക്കും, ഞങ്ങളൊക്കെ എന്തിനാണ് കഷ്ടപ്പെട്ട് പഠിച്ചത്, എന്താണ് യഥാർത്ഥത്തിൽ ഞങ്ങൾ ചെയ്ത തെറ്റ്? ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ നാട്ടിൽ ഏത് തരത്തിലുള്ള ഒരു ഡിഗ്രി എടുത്താലാണ് നാട്ടുകാർക്ക് വലിയ സംഭവമായിട്ട് തോന്നുന്നത്, ആ സാധനം എടുക്കാനേ പോകരുത്. കാരണം നാട്ടുകാരെന്ന് പറഞ്ഞാൽ ആരാണ് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങളുടെ ഒരു ലൊക്കാലിറ്റിയിലുള്ള 4, 3, 7 പേരുടെ അഭിപ്രായത്തെ അല്ല നിങ്ങൾ നോക്കേണ്ടത്. വിശാലമായൊരു ലോകത്തിലേക്ക് നോക്കുക. ഈ പൊട്ടക്കുളത്തിനപ്പുറം ഒരു ലോകമുണ്ട് എന്ന് മനസ്സിലാക്കുക. നാളെ സെമിത്തേരിയിലാകാൻ പോകുന്ന കുറേ വയസ്സായ ആളുകളെ ബോധിപ്പിക്കാൻ വേണ്ടിയല്ല നിങ്ങൾ ഏതെങ്കിലും കോഴ്സ് പഠിക്കാൻ പോകേണ്ടത്. നിങ്ങൾ മനസ്സിലാക്കണം ഭാവിയിൽ എങ്ങനെ കാശുണ്ടാക്കാം. അല്ലാതെ നിങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ പഠിക്കുന്ന ഒരു കാര്യം അപ്പുറത്തുള്ള കുരുമുളക് പറിക്കുകയും ഇത്ര നാൾ റബ്ബർ വെട്ടുകയും പശുവിനെ നോക്കുകയും മാത്രം ചെയ്തിരുന്ന ഒരു കാർന്നോരുടെ അടുത്ത് ചെല്ലുമ്പോൾ അയാൾ മോനെ കൊള്ളാം എന്ന് പറയുന്ന ഒരു സാധനമാണ് നിങ്ങളെ തിരഞ്ഞെടുക്കാൻ പോകുന്നതെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ രക്ഷപ്പെടാനേ പോകുന്നില്ല. ഈ പറഞ്ഞ ജോലികളൊന്നും മോശമാണെന്നല്ല പറഞ്ഞത്. എന്നാൽ പുതിയ കാലത്തെക്കുറിച്ച് ഒരു കിണ്ടിയും അറിയാതിരിക്കുകയും എന്നാൽ എല്ലാം അറിയാമെന്നും ഭാവിക്കുന്ന കുറേ അധികം 60കളിലെയും 70കളിലെയും 80കളിലെയും ഒക്കെ പോലും വസന്തങ്ങളുണ്ട്. അവരുടെ കാര്യമാണ് പറഞ്ഞത്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ചികിത്സാ ചെലവുകൾ കൂടിക്കൂടി വരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടായിരിക്കുക എന്നുള്ളത് ഏറ്റവും നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. 25% വരെയൊക്കെ ഡിസ്കൗണ്ടോട് കൂടി ആരോഗ്യ ഇൻഷുറൻസ് എടുക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താലും മതി. തീർച്ചയായിട്ടും ചെക്ക് ചെയ്യുക. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും വിമർശനങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ എഴുതി അറിയിക്കണം കമൻറ്റിലൂടെ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.